ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു പാക്കിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കണം. നല്ല വൈറലായ ഒരു പാക്കാണ് കേട്ടോ. നമ്മുടെ കൈകളൊക്കെ നിറം വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രമുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ pack ഇട്ടപ്പോൾ എൻ്റെ കയ്യിലൊരു വ്യത്യാസമാട്ടോ കാണുന്നത്. നല്ല സൂപ്പർ പാക്കാണ്. കണ്ടോ, കൈയൊക്കെ നല്ല ഇരുണ്ട കൈകളൊക്കെ ഇപ്പോൾ നോക്കിക്കേ, നോക്ക്, ഞാൻ അകലെ കൈ വെക്കാതെ കണ്ടോ, ഇരുണ്ട കൈകളൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇച്ചിരി കൂടെ നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. സൂപ്പർ പാക്കാണ്. അപ്പോൾ ഒരു നാച്ചുറൽ പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇത് എങ്ങനെ തേക്കണേന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ pack ഉണ്ടാക്കാവേ. അപ്പോൾ പാക്കിനുള്ള എന്തൊക്കെ സാധനം വേണം നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഇത് കടലമാവാണ്. കടലമാവ് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കണത് റോസ് വാട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. റോസ് വാട്ടർ, ചെറുനാരങ്ങ, കാപ്പിപ്പൊടി, അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തേക്കണത്, കാപ്പിപ്പൊടി, പിന്നെ മഞ്ഞൾ. ഇത്ര അഞ്ച് സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം: കടലമാവ്, ചെറുനാരങ്ങ, കോഫി പൗഡർ, മഞ്ഞൾ, റോസ് വാട്ടർ. ഈ അഞ്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ വെച്ചുള്ള അടിപൊളി ഒരു പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല കൈക്ക് നല്ല നിറം വയ്ക്കാൻ പറ്റും നല്ല അടിപൊളി ഒരു pack തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് ഉണ്ടാക്കാം. ഇത് തേക്കുന്നതിന് മുന്നേ നമുക്ക് ഒന്ന് സ്ക്രബ് ചെയ്യണം. അപ്പം നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു സ്ക്രബൊന്നും ചെയ്യാതെ ഇങ്ങനെ മൊരപരാ ഇരിക്കും നമ്മുടെ കൈയാണല്ലോ. അപ്പം സ്ക്രബൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ പാക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ സ്ക്രബിനായിട്ട് എടുത്തേക്കണത് എല്ലാം താഴെയാട്ടോ വെച്ചേക്കണേ. സ്ക്രബിനായിട്ട് എടുത്തേക്കണത് ചെറുപയർ പൊടിച്ചതാണ് കേട്ടോ. ഇതാ ചെറിയൊരു തരിയോടെ ചേർത്താണ് ഞാൻ ചെറുപയർ ഞാൻ പൊടിച്ചെടുത്തത്. ചെറുപയറിൻ്റെ കൂടെ ഞാൻ കുറച്ച് പാലും കൂടെ ഒന്ന് ഒഴിച്ചതാ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇതാണ് ഇന്ന് ഞാൻ സ്ക്രബിനായിട്ട് എടുത്തേക്കണത്. ചെറുപയറും പാലും നല്ല അടിപൊളി ഒരു സാധനം തന്നെയാണ് കേട്ടോ. നമ്മുടെ കൈകളിലെ ആ ടാനൊക്കെ മാറാൻ നല്ല സൂപ്പർ ഒരു സാധനം തന്നെയാണിത്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു പാക്കായിട്ട് നമുക്ക് ചെറുപയറും പാലും കൂടെ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിത് സ്ക്രബ് ചെയ്യാനായിട്ടാണ് ഞാൻ എടുത്തേക്കണത്. അതുകൊണ്ട് ഞാനിതാ ചെറിയ ഒരു തരി പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാവേ. ആദ്യം നമുക്ക് സ്ക്രബ് ചെയ്യാവേ. അപ്പം ഞാനിതാ കൈയൊക്കെ ഇങ്ങനെ നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നനവുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ഓയിൽ മസാജൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ട് ഇതാ ഓയിൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ നല്ല ചെറുതായിട്ടൊരു നനവുണ്ട്. ഇനി നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ കയ്യിലൊക്കെ ടാനൊക്കെ മാറാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണേ. പക്ഷെ എനിക്ക് ചെറുപയറുണ്ടല്ലോ, മുഖത്ത് എനിക്ക് അത്ര പിടിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിത് മുഖത്തൊന്നും തേക്കാൻ പോവില്ലേ. പക്ഷെ എൻ്റെ കയ്യിൽ ടാനൊക്കെ മാറാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മുടെ വിരലിൻ്റെ ഈ സൈഡിലുള്ള കറുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് അങ്ങ് കുറയും കേട്ടോ. അപ്പം ഞാൻ ഇവിടം വരെ ചെയ്യുന്നുള്ളേ. പാലൊഴിച്ചൊന്ന് കുതിർത്താൻ വെച്ചതാണ് കേട്ടോ. പാല് തിളപ്പിക്കാത്ത പാലാണ് ഞാൻ എടുത്തത്. എന്താ വിരലിൻ്റെ ഈ സൈഡിലൊക്കെ ഒന്ന് സ്ക്രബ് പോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ഈ കയ്യിലും. അപ്പം നിങ്ങളുടെ കൈ നല്ല ഡ്രൈ ആണെങ്കിൽ നമുക്കിതിലോട്ട് കുറച്ച് ഓയിലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇതിലോട്ട് ഈ പാക്കിലോട്ട് ഞാൻ ഓയിലൊന്നും ചേർത്തില്ല. ഞാൻ കയ്യിൽ ചെറുതായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്തതാണ്. പിന്നെ ചെറുതായിട്ടൊന്ന് കൈ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കരമാണല്ലോ, നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആവും. ഡ്രൈ ആകുന്നതനുസരിച്ച് തന്നെ ചില ആൾക്കാർക്ക് ചൊറിച്ചിലും വരും കേട്ടോ, ഭയങ്കര ഡ്രൈ ആകുമ്പോഴേ. അപ്പം ഒത്തിരി അങ്ങ് ഡ്രൈ ആകാൻ അനുവദിക്കരുത് കേട്ടോ. നമുക്ക് വീട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതായത് റോസ് വാട്ടർ, ഗ്ലിസറിൻ ഇതൊക്കെ നല്ലതാണ്. ഡ്രൈനെസ്സൊക്കെ മാറാൻ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. വെറുതെ കാശ് മുടക്കി ക്രീം ഐറ്റംസ് ഒന്നും മേടിക്കേണ്ട കാര്യമില്ലേ. ഒത്തിരി ഡ്രൈനെസ് ആകുന്നവരെ കുറിച്ചാട്ടോ പറയണത്. അപ്പോൾ എനിക്ക് എൻ്റെ സ്കിൻ, എൻ്റെ മുഖം ഓയിൽ സ്കിന്നും പക്ഷേ എൻ്റെ കൈയും കാലൊക്കെ അത്യാവശ്യം ഡ്രൈ സ്കിന്നാണ് കേട്ടോ. ഒത്തിരി ഡ്രൈ സ്കിന്നല്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഡ്രൈ സ്കിന്നാണ്. അപ്പം ഞാൻ കിടക്കാൻ നേരത്ത് ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ടാട്ടോ, മിക്സ് ചെയ്ത് തേച്ചിട്ടാട്ടോ കിടക്കണതേ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഇനി ഞാൻ എൻ്റെ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാവേ. ദാ നല്ലവണ്ണം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ദാ ഉള്ളം കയ്യിലൊക്കെ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഇവിടെയൊക്കെ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു ഒരു മിനിറ്റ്, രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇത് കഴുകിക്കളയേ. രണ്ട് മൂന്ന് മിനിറ്റ് വരെ കൈ ഇങ്ങനെ തന്നെ വെക്കും. അതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് കൈ കഴുകും കേട്ടോ. അപ്പോൾ ഇനി കൈ കഴുകിയിട്ട് കാണാവേ. അപ്പം ഞാനിത് എൻ്റെ കൈയൊക്കെ രണ്ട് കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കൈയൊക്കെ തൊടുമ്പോൾ തന്നെ നിറയെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല കൈയൊക്കെ നല്ല ക്ലിയർ ആയിട്ട്, എന്താ പറയുക, നല്ല നല്ല വൃത്തിയിൽ അങ്ങ് ക്ലിയർ ആയിട്ടുണ്ട്. നമ്മുടെ ഡെഡ് സെല്ലെല്ലാം നല്ല വൃത്തിയിൽ പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സ്ക്രബ് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ചെറുപയറും പാലും ചേർത്തുള്ള സ്ക്രബ് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. ഇത് ഞാൻ മുഖത്ത് തേച്ച് കൊടുക്കാൻ പറയില്ല കേട്ടോ, കാരണം ചില ആൾക്കാർക്ക് ചെറുപയർ പൊടി മുഖത്ത് പറ്റില്ല കേട്ടോ. എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനിത് മുഖത്ത് തേക്കാറില്ല. എൻ്റെ കൈകളിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ സ്ക്രബിനായിട്ട് ഇപ്പം ഇടയ്ക്കൊക്കെ അങ്ങ് ചെയ്യാറ്. അപ്പം എനിക്ക് അടിപൊളിയാണ് ചെറുപയർ പൊടിയും പാലും നല്ല അടിപൊളിയാണ് കേട്ടോ. എൻ്റെ കൈയൊക്കെ നല്ലവണ്ണം സ്ക്രബ് നല്ലവണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്, നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റും സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് pack ഉണ്ടാക്കാം. അത് നമ്മൾ വൈറലായുള്ള ഒരു പാക്കാണിത്. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആകാനും പറ്റിയ നല്ല അടിപൊളി ഒരു pack തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇരു നിറമുള്ള കൈകളുള്ള കൂട്ടുകാർ വിഷമിക്കേ വേണ്ട, നമ്മുടെ കൈക്ക് നല്ല അടിപൊളിയായിട്ട് നിറം വയ്ക്കും, ഒന്നും പേടിക്കേണ്ട കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ നമ്മുടെ pack ഉണ്ടാക്കാം. നമ്മുടെ കൈകളിലൊക്കെ വേഗം തന്നെ തേച്ച് കൊടുക്കാം. എപ്പോഴും മുഖം മിനുക്കാൻ മാത്രമേ സമയമുള്ളൂ അല്ലേ, നമ്മുടെ കൈകളൊക്കെ നോക്കാൻ എവിടെയാ സമയം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെച്ചാൽ നമുക്ക് നമ്മുടെ കൈക്ക് നല്ല അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ. അപ്പോൾ ഇതുപോലെ തുണികളൊക്കെ കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി വെച്ചിട്ട് പാത്രം കഴുകുക, കഴുക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലത്തുള്ള പാക്കൊക്കെ ചെയ്താൽ മതിയേ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് നമ്മൾ സോപ്പൊന്നും നമ്മുടെ കൈകളിലൊന്നും പെടാതെ നോക്കിക്കോണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ pack ഉണ്ടാക്കാം. ഞാൻ എല്ലാ സാധനവും താഴെയാട്ടോ വെച്ചേക്കണത്. എല്ലാം ഒന്ന് എടുത്ത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ മടിയിൽ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം താഴെ വീഴുമെന്ന് പേടിയുണ്ട്, വീഴില്ലായിരിക്കും. അപ്പം നമുക്ക് വേഗം തന്നെ പാക്കിനുള്ള സാധനമൊക്കെ തയ്യാറാക്കാം, ഒട്ടും താമസിക്കണ്ട. അപ്പം നമുക്ക് കുറച്ച് കടലമാവ്, അതാണല്ലോ അത്യാവശ്യം. കടലമാവ് നമുക്ക് ഇതിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. അളവൊന്നുമില്ല കേട്ടോ, ഇത്ര സ്പൂണ് വേണം അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ എന്തായാലും ഒരു രണ്ട് വലിയ രണ്ട് സ്പൂണ് എടുത്തിട്ടുണ്ട്, രണ്ട് രണ്ടര സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് ചെറുനാരങ്ങയുടെ നീരൊന്ന് ചേർത്ത് കൊടുക്കാവേ. അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒന്ന് എടുത്തു. ഇത് കളയണ്ട കേട്ടോ, ഈ ചെറുനാരങ്ങയുടെ ഈ സംഭവമല്ലേ, ഇത് നമുക്ക് കളയണ്ടേ. ഇത് നമുക്ക് കാലിലൊക്കെ അതുപോലെ വിരൽ നഖമില്ലേ, നഖത്തിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കണം, നല്ല നിറം വഹിക്കാനൊക്കെ നല്ലതാണ് ഈ ചെറുനാരങ്ങയുടെ ഈ തൊലിയുടെ ഈ ഭാഗമേ. ഇതൊന്നും കളയേണ്ട സാധനമേ അല്ല കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് റോസ് വാട്ടറും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കോഫി പൗഡർ ഇത് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഇൻസ്റ്റൻ്റ് തന്നെ വേണം കേട്ടോ, എന്നാലാണ് സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവുള്ളേ. കടയിൽ കിട്ടുന്ന കാപ്പിപ്പൊടീനേക്കാളും ഏറ്റവും നല്ലത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ബ്രൂ കോഫി ഒക്കെ ഇല്ലേ, അതാട്ടോ ഏറ്റവും നല്ലത്. എന്നാൽ പിള്ളേർക്ക് ഇന്ന് അവധി ആയതുകൊണ്ടേ ഉണ്ണിക്കുട്ടന് ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. അവിടെ ഇരുന്ന് കൊഞ്ചി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കട്ടെ അല്ലേ. അപ്പം ഈ ഒരു പാക്കറ്റ് മതി കേട്ടോ. നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടോ, നമുക്ക് കാലിലൊക്കെ തേച്ച് കൊടുക്കാവേ. ഞാൻ ഇന്ന് ഏതായാലും കയ്യിൽ മാത്രമേ തേക്കുന്നുള്ളൂ. അങ്ങനെ അത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആവശ്യമുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ അതും കൂടി ഒന്ന് ചേർത്ത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. സ്പൂണൊന്നും വേണ്ട, നമുക്ക് കയ്യിൽ തന്നെ അങ്ങ് മിക്സ് ചെയ്യാവേ. ഇനി വീഡിയോ ലെങ്ത്തായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരും കമൻറ്റ് ഇടരുത് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ കാണിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പം ഇച്ചിരി ലെങ്ത്തൊക്കെ ആവുവേ. അപ്പോൾ ലെങ്ത് ആവുകയാണെന്ന് അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്തോളൂ. ഇപ്പം എനിക്കറിയത്തില്ല എങ്ങനെ പെട്ടെന്ന് എങ്ങനെ വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് എങ്ങനെ പാക്കിട്ട് കാണിക്കാൻ എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ ലെങ്ത് ആവാറുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നല്ലേ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴേ വീഡിയോ അങ്ങ് ലെങ്ത്തായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, ദാ ഒരു മഞ്ഞ കളറ് അല്ല, മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ pack ഒന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് ഇനി ഇനി നമുക്കൊന്നും ചെയ്യാനില്ല കേട്ടോ. നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സ്ക്രബും പാക്കും എല്ലാം കൂടി ഒന്ന് ചേർന്നാണ് കേട്ടോ. അപ്പം ഞാനിത് പാക്കായിട്ട് അങ്ങ് തേക്കാമെന്ന് വെച്ചു. നമുക്കിനി കൈകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവേ. രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഈ pack ഇങ്ങനെ തന്നെ വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഈ രണ്ട് മൂന്ന് മിനിറ്റൊന്നും നിൽക്കണില്ല, നമുക്കൊന്ന് കയ്യിലങ്ങ് തേച്ച് കൊടുക്കാം. ഞാൻ പല സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ സ്കിന്നൊക്കെ ഒരു ഇച്ചിരി ഒരു ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ കയ്യിലെ ഈ കറുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ സ്ക്രബൊക്കെ ചെയ്തിട്ട് കുറവായിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ അവിടെ കൊഞ്ചൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. ചേച്ചിമാർ കൊഞ്ചിക്കാതിരിക്കുന്നോണ്ടേ ഭയങ്കര കൊഞ്ചല. അപ്പം ഇതിൻ്റെ കളറ് കണ്ടില്ലേ, മഞ്ഞ കളറ് കണ്ടോ.
അപ്പം നിങ്ങളുടെ അങ്ങോട്ടേക്ക് എങ്ങനെയാണ്? മഴ മൂടലാണോ മഴയാണോ? ഇങ്ങോട്ട് മഴയൊന്നും പെയ്തിട്ടില്ല, പക്ഷെ ഭയങ്കര മൂടലാട്ടോ. മഞ്ഞൊക്കെ മൂടി ആകെ ഒരു തണുപ്പും ഒരു വൃത്തികെട്ട ഒരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. വെയിലാണെങ്കിൽ ശക്തി ശക്തമായ വെയിലും മഴയാണെങ്കിൽ പറയേ വേണ്ട. അങ്ങനെ ഒരു കാലാവസ്ഥയല്ലേ. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അങ്ങനെയൊക്കെയാണെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ ആരായേനെ. അപ്പോൾ അതാ ഈ കയ്യിലൊക്കെ തേച്ചിട്ടുണ്ട്. ഞാൻ ഇവിടം വരെ അല്ലേ സ്ക്രബ് ചെയ്തോളൂ, അതുകൊണ്ട് ഇവിടം വരെ അങ്ങ് തേച്ചോളൂ കേട്ടോ. നമുക്ക് ഈ കയ്യിലും കൂടെ തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു pack ഉണ്ടല്ലോ, നമ്മുടെ കഴുത്തിലൊക്കെ തേക്കുവാണെങ്കിൽ കഴുത്തിലെ കറുത്ത പാടൊക്കെ പോകാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. കറുത്ത പാടൊക്കെ മാറി കഴുത്തൊക്കെ നല്ല സൂപ്പറായിട്ട് തിളങ്ങും. അപ്പോൾ ഈ ഒരു pack നമ്മൾ കയ്യിലും കൂടെ തേക്കുമ്പോൾ കുറച്ച് നിങ്ങൾ മാറ്റിയെടുത്ത് വെച്ചോളൂ കഴുത്തിൽ കൂടെ തേച്ച് കൊടുക്കാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഞാനിത് കഴുത്തിൽ തേച്ച് കൊടുക്കും. അപ്പം മുഖത്ത് മുഖത്ത് തേച്ച കുഴപ്പമൊന്നുമില്ല. അന്നേരം ഉണ്ടല്ലോ ഈ ചെറുനാരങ്ങയുടെ നീരിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതിയേ. കണ്ടോ, നമ്മുടെ കയ്യിലും കൂടി അങ്ങ് ദാ ഈ ഭാഗം മൊത്തം അങ്ങ് തേച്ചിട്ടുണ്ടേ. കണ്ടോ, ഇപ്പം തന്നെ വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ കഴിഞ്ഞു. കാരണം സംസാരിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും വീഡിയോ ലെങ്ത് ആവും കേട്ടോ. എനിക്കറിയത്തില്ല വീഡിയോ എങ്ങനെ ചുരുക്കണമെന്ന്. അപ്പം എൻ്റെ കഴുത്ത് തേക്കാനുള്ള പാക്കൊന്നും എനിക്കില്ല. അപ്പം ഏതായാലും ഞാൻ കയ്യിൽ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ കൈ കണ്ടില്ല, നല്ലൊരു മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതെൻ്റെ രണ്ട് കയ്യിൽ നല്ലവണ്ണം അങ്ങ് തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല ഡ്രൈ ആവേ. അന്നേരം നമുക്ക് കഴുകി കളയാവേ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പം എൻ്റെ കൈ ഇതാ നല്ലവണ്ണം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവേ. അപ്പം ഞാനൊരു കപ്പിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഡ്രൈ ആവേ. ഒത്തിരി നേരം എടുക്കുന്നില്ല. ഇതിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ മസാജ് പോലെ ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്കിത് നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാനേ. അപ്പോൾ ഇതിൻ്റെ കളർ നോക്കിക്കേ, നല്ല മഞ്ഞ കളറായിട്ടുണ്ട് അല്ലേ? നല്ല മഞ്ഞ കളറാണ് കേട്ടോ. മഞ്ഞപ്പൊടിയുടെ മഞ്ഞ കളറും പിന്നെ ഒരു കോഫിയുടെ കളറും ആ കടലമാവിൻ്റെ കളറും എല്ലാ കളറും അങ്ങ് മിക്സ് ആയിട്ടുണ്ട്. ഞാൻ ഇവിടം വരെ തേച്ചിട്ടുള്ളേ.
ഇതിങ്ങനെ അങ്ങ് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമ്മളിപ്പം അങ്ങ് കൈ അങ്ങ് തുടച്ച് മാറ്റുന്നതായിരിക്കും. ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. മാറ്റം കണ്ടോ? കണ്ടില്ലേ? അടിപൊളി റിസൾട്ട് നോക്കൂ, സൂപ്പർ. അപ്പോൾ ഈ കൈ ഒന്ന് നല്ല വൃത്തി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണിച്ചിട്ട് തന്നെ കൈ കഴുകാമെന്ന് കരുതി. ഇനിയിപ്പോൾ കള്ളത്തരം കാണിച്ചു എന്ന് ആരും പറയരുത്. അപ്പം നമുക്ക് ഈ ഒരു pack ഉണ്ടല്ലോ, ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുവേ. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും ചെയ്യും, അടിപൊളിയാവും കേട്ടോ. ടാനൊക്കെ മാറും, കയ്യിലെ കറുത്ത പാടൊക്കെ മാറി കൈക്ക് നല്ല സൂപ്പറാകും. മഞ്ഞൾ വെള്ളത്തിലാണ് ഞാൻ കൈ കഴുകുന്നത്. ഇനി ഒന്നും കൂടി ഒന്ന് നല്ല വെള്ളത്തിൽ ഒന്നും കൂടി ഒന്ന് കൈ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ ഒന്നും കൂടെ അങ്ങ് കഴുകിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലെ ആ ടാനൊക്കെ നല്ലവണ്ണം മാറിയിട്ടുണ്ട്. നല്ലൊരു വ്യത്യാസം തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൈയൊക്കെ നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഒത്തിരി ഭയങ്കര ബ്രൈറ്റ് ആവുമെന്ന് ഞാൻ പറയുന്നില്ല. അത് നമുക്കറിയാം, നമ്മുടെ കയ്യിലെ ടാനൊക്കെ ഉള്ള കൈയൊക്കെ ആണെങ്കിൽ ഈ ഒരു pack ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. നല്ല നിറമുള്ള കയ്യിലൊക്കെ ചെയ്യുമ്പം ചെറിയ വ്യത്യാസം അറിയാൻ പറ്റും. പക്ഷെ നല്ല ടാനൊക്കെ പിടിച്ചിരിക്കുന്ന കയ്യിലൊക്കെ ആകുമ്പോൾ ഈ ഒരു pack ഇടുമ്പോൾ നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ആ ഒരു ഇരുണ്ട കളറൊക്കെ ഇച്ചിരി അങ്ങ് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ pack കേട്ടോ. വൈറലായൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ വർക്കാവും കേട്ടോ. കണ്ടില്ലേ, എൻ്റെ മുഖത്തിൻ്റെ പണ്ട് എൻ്റെ കൈ എൻ്റെ കൈ ഒന്നാകെ ഇരുണ്ട നിറം തന്നെയാണ് കണ്ടോ. അപ്പോൾ ഒരു ചെറിയൊരു തെളിച്ചം തന്നെ കൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ സ്ക്രബ് ചെയ്യാതെ ഈ സംഭവം തന്നെ തേക്കുവാണെങ്കിൽ കുഴപ്പമില്ല. നമുക്കിങ്ങനെ സ്ക്രബ് പോലെ ഇങ്ങനെ അങ്ങ് ഉരച്ചൊരച്ച് അങ്ങ് കളഞ്ഞാൽ മതി. അത് നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമുക്കിനി സ്ക്രബ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഈ pack അങ്ങ് ഉപയോഗിക്കാം. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഞാനൊന്ന് സ്ക്രബ് പോലെ ഒന്ന് ചെയ്തത്. അപ്പോൾ എൻ്റെ കൈ കണ്ടില്ലേ, കൈക്ക് നല്ല ഒരു ഒരു എന്താ പറയുക, നമുക്ക് ടാനൊക്കെ പിടിച്ചിരിക്കുന്ന കൈക്ക് നല്ല വ്യത്യാസം തോന്നും. നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു pack ഉപയോഗിച്ച് നോക്കിക്കോളൂ. അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. കണ്ടിട്ട് ഇവിടെയൊക്കെ പാടുകളൊക്കെ ഒന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ട്, കൈക്കൊക്കെ നല്ല വ്യത്യാസമുണ്ട്. സൂപ്പറാണ് കേട്ടോ.
പിന്നെ എൻ്റെ ഇവിടെ ഓൾറെഡി ഒരു ഇരുണ്ട കളറ് പോലെയാണ്. ഞാൻ പറയും ഇവിടെയൊക്കെ പൊള്ളിയ ഭാഗങ്ങളൊക്കെയാണ്. ഈ പാചകത്തിലൊക്കെ നമ്മൾ ഏർപ്പെടുമ്പം പല സമയങ്ങളിൽ പൊള്ളുന്ന ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. എൻ്റെ ഈ മിക്കവാറും പൊള്ളുന്നത് ഈ വെള്ളം, ചൂടൻ വെള്ളമില്ലേ, ചൂടൻ വെള്ളം തിളപ്പിച്ച വെള്ളം ഞാൻ അറിയാതെ ഇങ്ങനെ മൂടിപ്പാത്രം തൊടുമ്പോഴും അങ്ങനെയൊക്കെ പൊള്ളിയ ഭാഗങ്ങളാണ്. കണ്ടോ, ഈ കയ്യിലൊന്നും എനിക്ക് വന്ന് ഇല്ല കേട്ടോ. എനിക്ക് ഈ കയ്യിൽ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ കയ്യിലേക്ക് കറുത്ത പാടേ ഇല്ല. ഇവിടെ എനിക്ക് പൊള്ളിയ പാടാട്ടോ. ഇത് ഞാൻ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ സ്ക്രബ് പാക്കൊക്കെ ചെയ്തിട്ട് കുറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.